ഏ അഭിയേട്ടൻ, ഹലോ.
എടാ മുന്നാ, നമ്മളെ പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ഒക്കെ നാട്ടിൽ പോകണം. അപ്പോൾ നമ്മളെ ടീം അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെ ടീമിനൊരു ടിക്കറ്റ് സെറ്റ് ചെയ്യണം.
ഏ ആ സെറ്റ് സെറ്റ് സെറ്റ്. ഞാൻ ഇപ്പൊ തന്നെ മൊട്ടക്കാക്കാണ്ട് പറയാം. മൊട്ടക്കാക്ക കോളടിച്ച് കോളടിച്ച് കോളടിച്ച്.
ആ കണക്കായി പോയി. അടിച്ച ടീമിനൊന്ന് കാണിച്ചു തരാണെങ്കിൽ അവനെന്തെങ്കിലും സമ്മാനം കൊടുക്കും.
അതല്ല, ഇന്നടിച്ച കാര്യമില്ല പറയണേ.
ആ
അഭിയേട്ടൻ വിളിച്ചിക്കണ്, ഓണത്തിന് വന്ന ആൾക്കാരെ കൂടി നാട്ടിക്ക് പോവാണ്, പരിപാടിക്ക് വന്നത്.
ആ
അതിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരു ടീം ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആദ്യമായിട്ടാണ് നീ ഒരു നല്ല പണി എടുക്കണേ. I will appreciate you.
Thank you.
എടാ പിന്നെ തരാനുള്ള പൈസ വൈകുന്നേരം തരാട്ടാ. ആ ആ ഓക്കെ.
മുജീബിന്റെ മുജീബിനെ വിളിച്ചു, മുജീബ് വിളിച്ചു.
എടാ നിനക്ക് എത്ര തരാനുള്ളേ? ഇല്ലില്ല, ഇന്ന് വൈകുന്നേരം തരാം, ഒരു പ്രശ്നമില്ല. ഇന്ന് വൈകുന്നേരം നീ നേരത്തെ പോരടാ.
ടീമേ.
ടീമേ, ഇവര് നല്ല കിടിലൻ ടീമാണ്.
ആഹാ,
ആ യു എ ഇയിലേക്കുള്ള ടൂറിസ്റ്റ് വിസയും അതുപോലെ ഹോട്ടൽ ബുക്കിങ്ങുകളും ഉമ്ര പാക്കേജും അങ്ങനെ എല്ലാ സർവീസുകളും ഉള്ള ഒരു കിടിലൻ ടീമാണ്.
ചെറിയ ടീമല്ലല്ലേ, കിടിലൻ ടീമാണ്.
വലിയ
അല്ല മുട്ടക്കാക്ക, ബാഡ് ബോയ്സ് ചങ്ങായി അല്ലത്?
ബാഡ് ബോയ്സിൽ മാത്രമല്ല, കുറെ എണ്ണത്തിലുണ്ട്.
ഏ അല്ല, ഇത് ടീമോടെ അഭിയേട്ടാ?
ടീമാ.
ഇത്രയും ഫേമസ് ആയ എന്നെ നിങ്ങൾക്ക് അറിയാൻ പോലല്ലേ, ജാടത്തെണ്ടികളെ.
ഓ നീ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഉള്ള ആൾക്കാരൊക്കെ പൈസ വാങ്ങാനും വരും.
അതെ, നിങ്ങൾ ബേജാറാവണ്ട, നമുക്ക് അടുത്ത ടീമിനെ വിളിച്ചാ.
ഉം ഒരു ടീം വന്നതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാണ് അവന്റെ.